ആ അപ്പൊ വാ, തുടങ്ങാം.
ആ
ഒന്ന് പെട്ടെന്ന് തുടങ്ങണേ, ഡാഡി എത്തുന്നതിന് മുമ്പ് എനിക്ക് വീട്ടിലെത്തണം.
എവിടെ ഡാഡി ചേച്ചി പോകാൻ പറഞ്ഞെടുത്തു. അല്ല, നമുക്ക് തുടങ്ങാം.
അപ്പം നമുക്ക് എണ്ണിത്തിരിക്കാം. എണ്ണിത്തിരിക്കുമ്പോ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞ ആളാണ് ക്യാച്ചർ.
ഓ
നമ്മൾ എത്ര പേരുണ്ട്? 1 2 3 4 6 പേര്. 6 വരുമ്പോ 60 എണ്ണണം. ഓക്കെ ഡേ, പാറമേട അങ്ങോട്ടൊന്നും പോയി ഒളിക്കാൻ പാടില്ല.
ഓക്കെ, ആ ശരി.
ഇവിടെ വിളിച്ചോണ്ട് വാഴക്കാല ജംഗ്ഷനിലൊന്നും പോയി കളയല്ലേ. ഓക്കെ, തുടങ്ങിയാലോ?
ആ ഓ ആ ഓക്കെ.
എണ്ണിത്തിരിക്കാം, സർക്കിളിക്കാം.
ആരെണ്ണം ആരെണ്ണം?
ഓക്കെ, ഞാൻ എണ്ണാം.
ആ ഓക്കെ.
അടുക്ക് മുടുക്ക് ഡാമടി മെഡിസ് കണക്കണക്കോ കണക്കണ കൈ അളക്കണല്ല അള്ളു മുള്ളു സ പട്ടണത്തിൽ പോ.
ലേ ലേ ലേ. കൊള്ളൂല, അത് വേണ്ട, ശരിയാവില്ല, മനസ്സിലാവില്ല മനുഷ്യന്.
പോടാ, നല്ലായിരുന്നു.
അയ്യേ നല്ലായിരുന്നു, കൊള്ളൂല. നല്ല സാധനം ഞാൻ പറയാം, നല്ലത് എങ്ങനെയുണ്ടോ ഇപ്പൊ നോക്കിയോ. ഞാൻ എണ്ണാം. അത്തള വിത്തള തവള ചീ വെച്ച് മിണക്കണ ചൂടാ പാ മറിയം വന്ന് വിള.
വേണ്ട വേണ്ട വേണ്ട, ഇത് കൊള്ളൂല. ഈ ഇതെന്തോ ഈ കാണിക്കുന്നേ? ഞാൻ പറയാം, പഴയ സാധനം. ആ
എന്നാ പിന്നെ 300.
മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി 1 2 3 4.
ഐ நல்லா இருக்கு.
ഫ്രഷ്.
ഒന്നുകൂടെ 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 ഒന്നുകൂടെ
ഒന്നൂടെ. മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി 1 2 3 4.
ആ ഒന്നുകൂടെ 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 ഒന്നുകൂടെ. ആ 1 2 3. ആ മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി 1 2 3 4.
മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി 1 2 3 4.
ഒളിച്ചാളി കളിക്കണ്ടേടേ, ഒളിച്ചാളി കളിക്കണ്ടേ ഇത്?
യു അത് മറന്നുപോയി.
ആ
ആ അമ്മ എണ്ണു, നല്ല സാധനം.
ഞാൻ തന്നെ.
ആ പിന്നെ
മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി 1 2 3 4.
ആ പാറോട്ട് പാറോട്ട് പാറോട്ട്. അടുത്ത അടുത്ത്.
മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി 1 2 3 4.
ആ ഞാൻ പോയി. ഓക്കെ അടുത്ത്.
മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി 1 2 3 4.
ആ അമ്മൂമ്മ, ഇനി അമ്മൂമ്മ
അയ്യോ, അപ്പൊ ഇനി ആര് പറയും?
അമ്മ എണ്ണിക്കോ.
പറ.
പറയാ.
ആ
മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി 1 2 3 4.
ആ മല്ലോട്ട് വാ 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 വാ. ആ
മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ചം വീശി 1 2 3 4.
അമ്മ അലമ്പ് കളി കളിക്കല്ലേ അമ്മ.
അല്ല
ഞാൻ അല്ലേ കാച്ചർ. അമ്മ അലമ്പ്.
ഗൗരിയമ്മയാണ് ക്യാച്ചർ.
എടാ, നീ കണ്ടില്ലേ?
ഗരമയെണ്ണ്.
എന്നെ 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 എന്നെ
അമ്മ എണ്ണും 60 കേട്ടോ, 60 വരെ, 60. ഇങ്ങനെ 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 ഇനി ഇനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ 70 വരെ എണ്ണേണ്ടി വരും.
നോക്കി പേടിപ്പിക്കണ്ട, ഗൗരി തന്നെ.
അമ്മ അമ്മ കള്ളക്കളി കളിച്ചാണ്.
ഞാൻ ഒരു കള്ളക്കളിയും കളിച്ചിട്ടില്ല കേട്ടോ, അവരെല്ലാരും നോക്കിക്കൊണ്ടിരിക്കുക.
അമ്മ 4 ഇവിടെ വന്നേണ് അമ്മ അങ്ങോട്ട് പാസ് ചെയ്തത്.
4 അവിടെ ഒന്നും വന്നില്ല, അവിടെ വന്നത്.
4 ഇങ്ങനെയാണ് വന്നത്, കറക്റ്റാണ്.
ആ നിങ്ങളെല്ലാവരും കെട്ടി എന്നടാ.
അമ്മായി എണ്ണ അമ്മായി
അമ്മ ഇനി ഇങ്ങനെ ആർഗ്യൂ ചെയ്ത് കഴിഞ്ഞാൽ 10 കൂടെ പിന്നെ എണ്ണേണ്ടി വരും, 70 എണ്ണേണ്ടി വരും. ആ ആ
ചെല്ല്.
എണ്ണ.
കാണിച്ചു തരാം. എന്തോ നമ്മ ഇത്?
എന്തോന്ന്?
അമ്മ അമ്മ പറയണ എല്ലാം അങ്ങ് ശരി വെച്ച് തരാനൊന്നും പറ്റൂല.
ഇല്ല, നീ പറയുന്നതല്ലേ ഞാനങ്ങ് ശരി വെച്ചേരാം.
മെർലിൻ കണ്ടതല്ലേ, ഞാൻ പാറമടയുടെ അവിടുത്തെ ഷെഡിൽ നിന്ന് ചാടി വരണ വരെ അമ്മ എന്നെ കണ്ടിട്ടില്ല.
അത് കഴിഞ്ഞപ്പോ കണ്ടോ?
അത് കഴിഞ്ഞപ്പോ കണ്ട്. പക്ഷെ അമ്മ ആ തൂണിന്ന് ഒരുപാട് ഡിസ്റ്റൻസിലായിരുന്നു. അപ്പൊ അമ്മയ്ക്ക് എങ്ങനെ സാറ്റടിക്കാൻ പറ്റും? പറ, അമ്മയ്ക്ക് എങ്ങനെ സാറ്റടിക്കാൻ പറ്റും? കൊള്ളക്കളി എന്ന് വച്ച BHAVANI യാണ് കള്ളക്കളി.
നീയാണ് കള്ളക്കളി കളിക്കുന്നത്.
ഓ, എന്തോന്നത്? ഈ അമ്മൂമ്മയും Gowri Ammayi ഭയങ്കര അലമ്പാണല്ലോ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.